എൻ്റെ പേര് ശാലിനി. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ആദ്യമായിട്ട് അമ്മ മാതാവിനോടും ഈശോയോടും ഈ Kreupasanam എന്ന ഈ പുണ്യഭൂമിയിൽ ഈ മണ്ണിൽ ഞങ്ങളെ ചവിട്ടാൻ അനുവദിച്ചതിന് ഈശോയോടും അമ്മ മാതാവിനോടും കോടാനുകോടി നന്ദി പറയുന്നു. പാപികളായ ഞങ്ങളെ ഈ മണ്ണിലേക്ക് ചവിട്ടാൻ അനുവദിച്ചതിന് ഈശോയോട് ഒത്തിരി നന്ദി പറയുന്നു. ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ്. എൻ്റെ പേര് ശാലിനി. ഞാനൊരു ഹിന്ദു മതവിശ്വാസിയാണ്. ഞാനിവിടെ ജൂലൈ 5, 2022 ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാര്യങ്ങൾ ഇങ്ങനെയാണ്. കഴിഞ്ഞ 9 മാസങ്ങൾക്ക് മുമ്പ് ഞാൻ കൊറോണയുടെ വാക്സിൻ, കോവിഡ് വാക്സിൻ എടുക്കുന്ന സമയമായിരുന്നു. അപ്പോൾ സെക്കൻഡ് വാക്സിൻ എടുക്കാനായിട്ട് ഞാൻ പോയി. അവിടെ ചെന്ന് സെക്കൻഡ് വാക്സിൻ എടുത്തിട്ട് വന്നപ്പോൾ സാധാരണ പോലെ പനിയും തളർച്ചയും എല്ലാം എനിക്കുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കഴുത്ത് വേദനയും ഉണ്ടായിരുന്നു. അതങ്ങനെ ഇരിക്കെ പാരസെറ്റമോൾ ഗുളികയും എല്ലാം കഴിച്ചു, എന്നിട്ട് ഒരു കുറവുമില്ല. ഡോക്ടറെ കാണിച്ചു, പറഞ്ഞു. അപ്പോൾ പറഞ്ഞു 2 ആഴ്ചക്കകം മാറും, ഇത് കൊറോണയുടെ വാക്സിൻ്റെ ഇത് കൊണ്ടുള്ളതാണ്, അത് മാറിക്കോളും, 2 ആഴ്ച റെസ്റ്റ് എടുത്താൽ മതി, മാറിക്കോളും എന്ന് പറഞ്ഞു. 2 ആഴ്ചയായിട്ടും ഒരു കുറവുമില്ലായിരുന്നു. വീണ്ടും ആശുപത്രി പോയി. കഴുത്ത് വല്ലാത്ത വേദനയും കൈ രണ്ടും എടുക്കാനൊക്കാത്ത വിധം വേദനയായിട്ട് മാറി. അങ്ങനെ ഡോക്ടർ പറഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കാം എന്ന് പറഞ്ഞ് എക്സ്റേ എടുത്ത് നോക്കി. അതിലൊന്നും കാണുന്നില്ല, ഒന്നും തെളിയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും ഡോക്ടറെ കാണിച്ചു. 2 ആഴ്ച ഗുളിക തന്നു. ആ ഗുളിക കഴിച്ചിട്ടൊന്നും ഒരു കുറവുമില്ല. അപ്പോൾ പറഞ്ഞു MRI scanning എടുത്ത് നോക്കാം, MRI എടുത്ത് നോക്കാം, അപ്പോഴറിയാം എന്താണ് കാര്യമെന്നറിയാമെന്ന് പറഞ്ഞു. MRI എടുത്തു. എടുത്തപ്പോൾ പറഞ്ഞു നിങ്ങളുടെ ഡിസ്ക് തള്ളി നിൽക്കുകയാണ്, 2 ഡിസ്കുകൾ പ്രശ്നമാണ് എന്ന് പറഞ്ഞു. സെർവിക്കൽ സ്പോണ്ടിലോസിസ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് ഗുളിക കഴിച്ചാൽ മതി, അതിൽ കൂടെ എക്സസൈസൊക്കെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, അത് മാറും എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്തു, മാസങ്ങൾ ചെയ്തു, ഒരു മാസം ചെയ്തു, കുറയുന്നില്ല. എല്ലാ മരുന്നുകളും കഴിക്കുന്നുണ്ട്, കുറയുന്നില്ല. ആശുപത്രികൾ ഓരോന്നോരോന്നായിട്ട് മാറി ചികിത്സിക്കാൻ തുടങ്ങി. ജനറൽ ആശുപത്രിയിൽ പോയി, അവിടെയും ചികിത്സിച്ചു, അവിടെയും ഒരു കുറവും കാണുന്നില്ല. അങ്ങനെ വീണ്ടും ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു, അത് ചെയ്തു, അതിലും ഒരു കുറവില്ല. പിന്നെ പറഞ്ഞ് ആയുർവേദം ചികിത്സ നോക്കാം എന്ന് പറഞ്ഞ് ആയുർവേദത്തിലോട്ട് പോയി, അതിലും ഒരു കുറവുമില്ല. അങ്ങനെ അവസാനം മെഡിക്കൽ കോളേജിലേക്ക് വിടേണ്ട അവസ്ഥയിലെത്തി. 5 മാസങ്ങൾ വരെ ആയപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തി. അവിടെ എത്തിയപ്പോൾ ഈ അസുഖം വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് എനിക്ക് രാത്രി കാലങ്ങളിൽ 12 മണി 11 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ ഞെട്ടി ഉണരും. പേടി സ്വപ്നം കണ്ട് ഞാൻ ഞെട്ടി ഉണരും, എനിക്ക് ഉറക്കമില്ല. അങ്ങനെ ആ ഒരു ദിവസം ആ കണ്ടതിന് ശേഷം എനിക്ക് പിന്നെ ഒരു ദിവസം ഉറക്കമില്ല. രാത്രിയായാലും പകലായാലും എനിക്ക് കണ്ണടയ്ക്കാനൊക്കത്തില്ല. ഇരുന്ന് കണ്ണടച്ചാലും കിടന്ന് കണ്ണടച്ചാലും എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഞെട്ടി ഉണരും.
പടപടാന്നുള്ള നെഞ്ചിടിപ്പാണ് എനിക്ക്. ഇത് കാരണം ഇതെനിക്ക് ആരോട് പറയാൻ വയ്യ. ഈ വേദനയേക്കാൾ കൂടുതൽ ഞാൻ അനുഭവിച്ചത് ഈ ദുഃഖമാണ്. അതെനിക്ക് വളരെയധികം കഷ്ടപ്പാടായിരുന്നു. എനിക്ക് ഇരുന്ന് പോലും, ചാരി ഇരുന്ന് പോലും ഞാൻ കണ്ണടച്ചു കഴിഞ്ഞാൽ എനിക്ക് ഞെട്ടി വിറയ്ക്കും, എനിക്ക് പടപടാ നെഞ്ചിടിപ്പും. ഡോക്ടർ അത് പറഞ്ഞു. ഡോക്ടറോട് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഉറങ്ങാനുള്ള ഗുളിക തരാം എന്ന് പറഞ്ഞു. ഉറക്ക ഗുളിക തന്ന് അത് കഴിച്ചിട്ടാണ് ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത്. ഒരു ദിവസം അത് കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായിരുന്നു. ഈ അസുഖത്തോടൊപ്പം തന്നെ ഇതും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ മനസ്സാകെ തളർന്നിരിക്കുമ്പോഴാണ് ഞങ്ങളെ അടുത്തുള്ള ഒരു ചേച്ചി, അവരും ഹിന്ദു മതത്തിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേച്ചിയാണ്. അവർ നമ്മൾ പള്ളിയിലെല്ലാം പോവുകയും കുർബാനയെല്ലാം കൊള്ളും പോവുകയും ചെയ്യുന്ന ആളാണ്. അവർ വന്ന് പറഞ്ഞു, അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ ഞാൻ അയച്ചു തരാം, നീ അതെല്ലാം കാണണം, ആ മെസ്സേജുകളെല്ലാം കേൾക്കണം, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കണം എന്ന് പറഞ്ഞു. അവരയച്ചു തന്ന് ഞാൻ അതൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബിലൂടെ അച്ഛൻ്റെ ധ്യാനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് കൃപാസനത്തിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ കാണുന്നതും കൃപാസനത്തെക്കുറിച്ച് അറിയുന്നതും സാക്ഷ്യം കാണുന്നതും. അങ്ങനെ ഒരു സാക്ഷ്യം കണ്ടു, രണ്ടെണ്ണം കണ്ടു. അങ്ങനെ സ്ഥിരമായി ഞാൻ ഈ സാക്ഷ്യം കാണാൻ തുടങ്ങി. അപ്പോഴേ എൻ്റെ മനസ്സിൽ അതിയായ ആഗ്രഹമാണ് എനിക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് വരണം, ഈശോയുടെ അടുത്ത് വരണമെന്ന് വളരെ ആഗ്രഹം തോന്നി. എനിക്ക് ഒന്നിലും ഒരു കുറവുമില്ല, എല്ലാ ചികിത്സാ രീതികളും നമ്മൾ ചെയ്തു, നമുക്കൊരു കുറവുമില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് അമ്മ മാതാവിൻ്റെ അടുത്ത് പോകണം, ഈ പുണ്യഭൂമിയിൽ എനിക്ക് വരണമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ ജൂലൈ 5-ാം തീയതി ഞങ്ങളിവിടെ വന്നു ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ തന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞു, എല്ലാം മാറ്റിത്തരും, അമ്മ മാതാവ് മാറ്റിത്തരും, ഉടമ്പടി കാലാവധി തീരുന്നതിന് 90 ദിവസം തീരുന്നതിന് മുമ്പ് തന്നെ നിനക്കിതിനെല്ലാം മാറ്റിത്തരും, അമ്മ മാതാവ് മാറ്റും എന്ന് പറഞ്ഞു. ഞാൻ അത് വിശ്വസിച്ചു. അമ്മ മാതാവിനെ പ്രാർത്ഥിച്ചു. ഞാനിപ്പോഴും അമ്മ മാതാവിൻ്റെ ഈശോയുടെ മുമ്പിൽ നിൽക്കുവാനുള്ള യോഗ്യത എനിക്കില്ല, അവിടുത്തെ ആലയത്തിൻ്റെ പുറത്ത് നിൽക്കുവാനുള്ള യോഗ്യത പോലും എനിക്കില്ലെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുന്നു. ഇന്ന് ഈ അൾത്താരയിൽ എന്നെ കയറ്റി നിർത്തിയ അമ്മ മാതാവിന് ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് പറയുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തുകൊണ്ട് ഞാൻ വരുമ്പോൾ എനിക്ക് ഒന്നും അറിയത്തില്ല, എനിക്ക് ഒരു കാര്യങ്ങളും എനിക്കറിയത്തില്ല, ബൈബിള് വായിക്കാൻ അറിയാമെന്നുള്ളതല്ലാതെ എനിക്കൊന്നും അറിയത്തില്ല. ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് അവിടെ ചെന്നപ്പോൾ എനിക്ക് അവിടെ നിന്ന് കിട്ടിയത് മാതാവിൻ്റെ രൂപമായിരുന്നു. അപ്പം എനിക്കറിയില്ല, സിസ്റ്റർ ചോദിച്ചു എന്താ കിട്ടിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാതാവാ കിട്ടിയത്. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് എനിക്ക് മാതാവിൻ്റെ ആ തിരുരൂപമാണ് എൻ്റെ കയ്യിൽ തന്നെ. അന്ന് മുതൽ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എൻ്റെ കൂടെ മാതാവ് എൻ്റെ കൂടെ വരുന്നുണ്ട്. ഞാൻ ഒത്തിരി പ്രാർത്ഥന, ഞങ്ങളെ വിശ്വാസത്തിലുള്ള ഒരുപാട് പ്രാർത്ഥനകളും നേർച്ചകളും എല്ലാം ചെയ്ത എൻ്റെ ഈ അസുഖം മാറണമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ഫലവും കിട്ടിയില്ല. പക്ഷെ ഇവിടെ വന്ന് എൻ്റെ അമ്മ മാതാവിൻ്റെ രൂപം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ഉറച്ച് വിശ്വസിച്ചു, എൻ്റെ കൂടെ അമ്മയുണ്ട്.
അമ്മ ഈശോയും ജാതിയും മതവും നോക്കുന്നില്ല. ഏത് മതത്തിലുള്ളവരായാലും അമ്മ ഈശോയെ നെഞ്ചു പൊട്ടി വിളിച്ചാൽ അവർ വിളി കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറച്ചു ബോധ്യപ്പെട്ടു. ഞാൻ അമ്മ മാതാവിൻ്റെ തിരുരൂപം കൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. എല്ലാം കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിക്കണം, ബൈബിള് വായിക്കണം, പത്രം വിതരണം ചെയ്യണം, ഇതെല്ലാം പറഞ്ഞു. അതുപോലെ അതനുസരിച്ച് ഞാൻ അതെല്ലാം ചെയ്തു. അങ്ങനെ ഓരോ മാസവും ധ്യാനത്തിന് വരണമെന്ന് പറഞ്ഞു. ഇവിടെ വരുമ്പോഴൊന്നും ധ്യാനം കൂടാൻ എനിക്ക് സാധിച്ചില്ല. പക്ഷെ ഓൺലൈനായിട്ട് ഞാൻ അവിടെ ഇരുന്ന് ധ്യാനം കൂടുന്നുണ്ടായിരുന്നു. അച്ഛൻ്റെ പ്രാർത്ഥനകളെല്ലാം പങ്കെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കും. ഞാൻ അമ്മ മാതാവിൻ്റെ ഈ കാശ് രൂപം കൊണ്ടാണ് ഞാൻ ഡോക്ടറെ അടുത്ത് പോകുന്നത്. അപ്പം പറഞ്ഞത് ചികിത്സ 1 മാസം വരെ 2 മാസം വരെ ഗുളിക കഴിക്കാം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, നമുക്ക് കോളറിട്ട് നോക്കാം, കോളറിട്ടാൽ ഇത് ശരിയാവും എന്ന് പറഞ്ഞു. കോളർ തന്നു. ഞാനിവിടെ വരുമ്പോഴെല്ലാം ആ കോളർ ഇട്ടുകൊണ്ടാണ് വരുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, കോളർ ഇട്ടിട്ടും കുറവില്ലല്ലോ, നമുക്കിനി സർജറി ചെയ്യാന്നുള്ളതേ ഒരു വഴിയുള്ളൂ എന്ന് പറഞ്ഞു. അന്നേരം ഞാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ എനിക്ക് സർജറി ചെയ്യാനൊന്നും വയ്യ, എന്നെ ഈ സർജറിയിൽ എന്നെ അകപ്പെടുത്തരുതേ, എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ആ 90 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാനിവിടെ വന്ന് ധ്യാനം കൂടാമെന്ന് പറഞ്ഞ് വന്നതാണ്. പക്ഷെ ധ്യാനം ഇല്ലായിരുന്നു. വന്നപ്പോൾ തന്നെ ഞാൻ വന്ന് പ്രാർത്ഥന കഴിഞ്ഞിറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ മാതാവേ, കോളർ ഞാനിനി ഉപയോഗിക്കുന്നില്ല, ഈ കോളർ ഇനി ഇടാൻ എന്നെ അനുവദിക്കരുതേ, ഞാൻ ഇന്ന് തൊട്ട് ഈ കോളർ ഉപേക്ഷിക്കുകയാണ്, എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു. ഞാൻ ഇവിടെ വെച്ച് ഈ നടയെ വെച്ച് തന്നെ ആ കോളർ ഉരുവിയിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. അന്ന് മുതൽ എനിക്ക് എൻ്റെ ആ അസുഖം, എനിക്ക് വേദനകൾ മാറി. എൻ്റെ 2 കൈയും എടുക്കാനൊക്കില്ലായിരുന്നു. എനിക്ക് വീട്ടിലെ ഒരു ജോലികളും ഞാൻ ചെയ്തിരുന്നില്ല. എൻ്റെ ഭർത്താവാണ് എല്ലാ ജോലികളും ചെയ്തിരുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് 2 പേരാണ്. അവരെ കാര്യങ്ങൾ നോക്കുന്നതും ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് വരെയും കഴുകിയിടുന്ന എൻ്റെ ഭർത്താവാണ്. അന്നൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്. അദ്ദേഹം കൂലിപ്പണിക്കാരനാണ്. ആ പണി ചെയ്തിട്ട് വന്നിട്ടാണ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്, എൻ്റെ മക്കളെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പം ഞാൻ അമ്മ മാതാവിനോട് ഇത്രയും പറഞ്ഞു, മാതാവേ എനിക്ക് ആ ആളിനെ ബുദ്ധിമുട്ടിക്കാതെ എൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവും ശക്തി എനിക്ക് തരണേ. എൻ്റെ ഡ്രസ്സ് നനയ്ക്കാനും എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാനും എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാനുമുള്ള ശക്തി ഈശോയെ നീ എനിക്ക് തരണേന്ന് ഞാൻ എന്നും നെഞ്ചുരുക്കി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് പോയതിൻ്റെ അന്ന് തന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയതിൻ്റെ അന്ന് തൊട്ട് എനിക്ക് വേദനകളില്ല. എനിക്ക് ഓരോ ജോലികൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇട്ടേക്കുന്ന തുണികൾ ഞാൻ നനച്ചു. എൻ്റെ കുഞ്ഞുങ്ങളെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് കഴിഞ്ഞു. വീട്ടിലെ പണികൾ ചെയ്യാൻ എനിക്ക് പറ്റി. അപ്പം ഞാൻ ഓർത്ത്, അമ്മ മാതാവ് എനിക്ക് വേദനകളെല്ലാം മാറിയോ.
പിറ്റേ ദിവസം മുതൽ എനിക്ക് വേദനയില്ല. ഞാൻ എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം ചെയ്യുന്നു. എൻ്റെ അമ്മ മാതാവ് എന്നെ സുഖപ്പെടുത്തി. ഞാൻ ഉറച്ച് വിശ്വസിച്ചതുപോലെ എൻ്റെ ഉടമ്പടി കാലാവധി തീരുന്നതിന് മുമ്പ് എൻ്റെ മാതാവ് എന്നെ സുഖപ്പെടുത്തുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ എനിക്കത് സുഖപ്പെട്ടു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് ഞാൻ ഉറക്കത്തിൽ ഞെട്ടി ഉണരുന്ന ആ സ്വപ്നം കാണുന്നത് മാറി. ഞാൻ അമ്മ മാതാവിൻ്റെ, എനിക്ക് ജപമാല പ്രാർത്ഥന ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്നിട്ടൊരു ജപമാല ബുക്ക് വാങ്ങിച്ചു. അത് നോക്കിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. എനിക്കറിയില്ല, ഇന്നും എനിക്ക് പ്രാർത്ഥിക്കാൻ അറിയില്ല. എനിക്കറിയുന്നുള്ളത് പോലെയാണ് ഞാൻ പ്രാർത്ഥിക്കണേ. അതുപോലെ ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിൻ്റെ അന്ന് മുതൽ എനിക്ക് ഞാൻ ആ ജപമാല കയ്യിൽ വെച്ചിട്ടാണ് കിടന്ന് ഉറങ്ങുന്നത്. അന്ന് മുതൽ എനിക്ക് കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ നെഞ്ചിൻ്റെ അകത്ത് പടപടപ്പ്, ഇടി പടപടാന്നുള്ള ഇടിയില്ല, കണ്ണ് ഞെട്ടി ഉണരക്കമില്ല. അതെല്ലാം എൻ്റെ അമ്മ മാതാവ് മാറ്റി തന്നു. അത്രയും ബുദ്ധിമുട്ടില്ല ഞാൻ, എനിക്ക് ഇരുന്നു കൊണ്ട് പോലും കണ്ണടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നെഞ്ച് നീറി ഞാൻ എൻ്റെ അമ്മ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അമ്മ മാതാവ് എനിക്കത് സുഖപ്പെടുത്തി തന്നു. ഡോക്ടർ പറഞ്ഞു, രണ്ടാമത് നമുക്കൊന്ന് MRI എടുത്ത് നോക്കണം, കഴുത്ത് എങ്ങനെയാണെന്ന് നോക്കണമെന്ന് പറഞ്ഞു. MRI എടുപ്പിച്ചു. എടുത്ത് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞു, കഴിഞ്ഞ നിങ്ങളെടുത്ത MRIയിലുള്ള ഒരു പ്രശ്നങ്ങളും ഇപ്പം കാണുന്നില്ല, നിങ്ങളെ സ്കാനിങ്ങിൽ ഒരു പ്രശ്നങ്ങളും കാണുന്നില്ല, സർജറി ചെയ്യണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഗുളികകളെല്ലാം നിർത്താം, ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അതിന് ശേഷം ഞാൻ ഒരു ഗുളികകളോ മരുന്നുകളോ കഴിച്ചിട്ടില്ല. എൻ്റെ എല്ലാ റിസൾട്ടുകളിലും ഒരു കുഴപ്പവും ഇല്ല എന്നാണ്. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു. ഇത് കഴിഞ്ഞ റിപ്പോർട്ടിൽ ഇങ്ങനെ അല്ലല്ലോ, ഇപ്പം ഇതെങ്ങനെ മാറിയതെന്ന് ഡോക്ടർ ചോദിച്ചു. അത്ഭുതകരമായി എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചു, എന്നെ രക്ഷിച്ചു. ഈ അൾത്താരെ കയറി ഞാൻ ഓരോ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും ഞാൻ പറയും, അമ്മ മാതാവ് എനിക്കിങ്ങനെ ഒരു സാക്ഷ്യം പറയാൻ സാധിക്കുമോ, എനിക്ക് സാധിക്കുമോ എന്ന് ഞാൻ ചോദിക്കും. അതുപോലെ ഞാൻ ഇന്നും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല, എന്നെ ഒരു സാക്ഷിയായ അമ്മ മാതാവ് ഇവിടെ നിർത്തിയിരിക്കുന്നെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അത്രയ്ക്ക് ഞാൻ അമ്മ മാതാവിനെ ഞങ്ങൾ കുടുംബമായി ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈശോയെ നെഞ്ചു പൊട്ടി വിളിക്കുന്ന എല്ലാവരെയും ഈശോ രക്ഷിക്കുമെന്ന് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ എനിക്ക് മനസ്സിലായതാണ്. എന്ന് എൻ്റെ മരണം വരെയും ഞാൻ എൻ്റെ അമ്മ മാതാവിനോടും ഈശോയോടും കടപ്പെട്ടിരിക്കുന്നു. എന്നെ ഈ മണ്ണിലെത്തിച്ചതിന് 1000 കോടി നന്ദി പറയുന്നു, ഈശോയോട് നന്ദി പറയുന്നു. എൻ്റെ അസുഖങ്ങൾ മാറ്റി തന്നതിന് അമ്മ മാതാവിനോട് ഒത്തിരി നന്ദി പറയുന്നു, ഈശോയോട് ഒത്തിരി നന്ദി പറയുന്നു, കടപ്പെട്ടിരിക്കുന്നു. ഇനിയും എന്നെ ഒരു സാക്ഷിയായി ഉയർത്തണമേ എന്ന് ഞാൻ മാതാവിനോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഈശോയോട് അപേക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാം. കൊളോസസിൻ്റെ പുസ്തകം, കൊളോസസിൻ്റെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 11-ാം തിരുവചനം പറയുന്നത്, ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ആര് ക്രിസ്തുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, ഏത് മതസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചാലും കർത്താവ് അവിടെ ഉണ്ടാവും. ഇതിന് നമ്മളെ ഈ ഉത്തമ ബോധ്യത്തിലേക്ക് നയിക്കുന്നത് പരിശുദ്ധ അമ്മയാണ്. മരിയയുടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ഏത് വ്യക്തിയെയും ഏത് മതസ്ഥനെയും ഈശോയമ്മയും താങ്ങും, കരുതലോടെ താങ്ങിയെടുക്കും. ഒത്തിരിയേറെ മാനസികമായും വേദനിച്ച് ഒത്തിരി രോഗത്തിൻ്റെ ഒരു വലിയ അവസ്ഥയിൽ ദുരന്തത്തിലൂടെ കടന്നുപോയപ്പോഴും ആ ദുരന്താവസ്ഥകളിൽ മാതാവിനെ മുറുകെ പിടിച്ച് ആ മാതാവും ഈശോയും പറഞ്ഞിട്ടുള്ള, മാതാവ് പറഞ്ഞ യോഹന്നാൻ 2:5, അവൻ പറയുന്നത് പോലെ ചെയ്യുക, കർത്താവ് പറയുന്നത് പോലെ ചെയ്യുക. അത് പൂർണ്ണ ആത്മാർത്ഥതയോടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളറകളിൽ നിന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഈ വേദനകളുടെ നടുവിൽ നിന്നുകൊണ്ടും ചെയ്തപ്പോൾ പരിശുദ്ധ ഈശോയും കൂടെ നടന്ന് സഹായിച്ചു. പുറപ്പാടിന് ദിവസം 33:14, ഞാൻ നിന്നോട് കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. പരിശുദ്ധ ഈശോയും കൂടെ വന്നു എന്നുള്ളതിൻ്റെ വലിയ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. മരിയയുടെ ഉടമ്പടി എടുത്താൽ തീർച്ചയായിട്ടും ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം ഉണ്ടാവും. ആ സാന്നിധ്യം അത്ഭുതകരമായിട്ട് രോഗശാന്തികളായും വിവിധ മനസ്സിലാഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളായിട്ടൊക്കെ അത് പരിണമിക്കും. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും ഈ കുടുംബത്തിന് ചെയ്തു കൊടുത്ത ഈ വലിയ രോഗശാന്തിക്ക് അമ്മയ്ക്ക് ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം.